ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളി ബീഫ് കറി റെഡിയാക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സവാള നേരിയതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. അത് വാടി വരുന്ന സമയം ഒരു കഷ്ണം ഇഞ്ചി, ആറ് പച്ചമുളക്, ഒരു പിടി ചുവന്നുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചതച്ചിട്ട് നമുക്ക് വാടി വന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമസാലയൊക്കെ നല്ലപോലെ വാടി വന്നാൽ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ കറി മസാലപ്പൊടിയും ഇട്ടിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് നല്ലപോലെ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് അര കിലോ വരുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തതും പിന്നെ കുറച്ച് മല്ലിച്ചീരയും പുതിനയും കറിവേപ്പിലയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ബീഫ് വേകാനായിട്ട് ഇരുപത് മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. നമ്മളുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഈ കറി വിളമ്പുന്നത്. അപ്പം നല്ല ആവി പറക്കുന്ന നെയ്ച്ചോറും അതിൻ്റെ കൂടെ ഈന്തപ്പഴ അച്ചാറും പിന്നെ നമ്മളുടെ കിഴങ്ങിട്ട് വെച്ച ബീഫ് കറി.